Bigg Boss season 7 ഇന്നത്തെ എപ്പിസോഡിൻ്റെ മറ്റൊരു പ്രമോവും കൂടെ കുറച്ച് മണിക്കൂറുകൾക്ക് മുമ്പ് ഏഷ്യാനെറ്റ് വന്നിരുന്നു. ഇതിനകത്ത് lalettan കണ്ടസ്റ്റന്റുകൾക്കെല്ലാം കുറച്ച് സാരോപദേശങ്ങളെല്ലാം കൊടുത്ത് എല്ലാവരെയും ഒന്ന് നന്നാക്കി എടുക്കാനുള്ള ശ്രമമാണ്. ആദ്യം തന്നെ നമുക്ക് ആ പ്രമോ ഒന്ന് കണ്ടു നോക്കാം.
നമുക്ക് സ്വയം ഒന്ന് വിലയിരുത്താം അല്ലേ?
ശൈത്യ ആ കഥ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ ചിരിച്ചു പോയി lalettan. അതിന്റെ എനിക്ക് ഭയങ്കര വിഷമമാണ്.
കുത്തിത്തിരിപ്പാണ്, നീ മിണ്ടരുതെന്ന് പറഞ്ഞ് മാറ്റി നിർത്തിയിട്ടുണ്ടായിരുന്നു. അപ്പം ഫസ്റ്റ് തന്നെ ഞാൻ തിരുത്തണമായിരുന്നു എനിക്ക് തോന്നിയിട്ടുണ്ട്.
എന്റെ സുഹൃത്ത് നവീനുമായിട്ടുള്ള വിഷയമാണ്. അതിൽ ഞാൻ ഖേദിക്കുന്നു. വേണ്ടായിരുന്നു തോന്നിയത് ഓഫ് കോഴ്സ് അത് വേറെ ആരുമല്ല, shanavas തന്നെയാണ്.
ഹലോ ഹലോ ഹലോ, എപ്പോ വന്നു?
അപ്പോൾ ഈ 50 ദിവസം വരെയുള്ള എപ്പിസോഡുകളിൽ lalettan ഏറ്റവും അധികം സംസാരിക്കേണ്ടി വന്നിട്ടുള്ളത് എല്ലാം നാറ്റക്കേസുകളാണ്, വെറും തീട്ടക്കേസുകൾ മാത്രമാണ്. ഇനി ഇതൊക്കെ മാറി കുറച്ചുകൂടെ സ്റ്റാൻഡേർഡായിട്ടുള്ള കണ്ടന്റുകൾ വരാൻ വേണ്ടിയുള്ള ബിഗ് ബോസിൻ്റെ ഭാഗത്തു നിന്നുള്ളൊരു ശ്രമമായിരിക്കാം. എല്ലാവരും അവരവരുടെ കുറ്റങ്ങളെല്ലാം കുമ്പസാരിക്കുന്നുണ്ട്. മാർപ്പാപ്പയുടെ മുമ്പിൽ വിശ്വാസികൾ പോയി കുറ്റങ്ങൾ ഏറ്റു പറയുന്നത് പോലെ lalettan ന്റെ മുമ്പിൽ ഓരോരുത്തരോരോരുത്തരായിട്ട് പറയുകയാണ്. ആര്യൻ ശൈത്യയുടെ കഥ കേട്ട് ചിരിച്ച കാര്യം പറയുന്നു, shanavas നെവിനെ കുറ്റപ്പെടുത്തിയ കാര്യം പറയുന്നു, ബിന്നി കുത്തിത്തിരിപ്പ് നടത്തിയതൊക്കെ ഇനിയൊന്ന് തിരുത്തണമെന്ന് പറയുന്നു. പിന്നെ സാബുമോൻ്റെ കാര്യം പറയാനൊന്നുമില്ല, lalettan നെ നോക്കി വിട്ടതാണ്. കാരണം സാബുമോൻ ഒരു ട്യൂബ്ലൈറ്റാണ്, ഒരു കാര്യം ചോദിച്ചു കഴിഞ്ഞാൽ കുറച്ച് നേരം കഴിയും പുള്ളിയുടെ കയ്യിൽ നിന്ന് എന്തെങ്കിലും വരാൻ വേണ്ടി. അപ്പോൾ ഇതൊക്കെയാണെന്ന് വൈകിട്ട് എപ്പിസോഡ് നടക്കാൻ പോകുന്നത്. ഇനി മറ്റൊരു പ്രമേയം കൂടെ ഉണ്ട്, അതുകൂടെ നമുക്ക് കാണാം.
ഈ 50 ദിവസം നമുക്കൊന്ന് ആഘോഷിക്കട്ടെ. കഥാപ്രസംഗമില്ലേ? ഓലയാൽ മേഞ്ഞൊരു കൊമ്പുഗ്രഹത്തിന്റെ അതാണോ?
മാന്യ മഹാജനങ്ങൾക്ക് വന്ദനം. കുലസ്ത്രീകളിൽ ഇടയിൽ 916 സർട്ടിഫൈഡ് ആർട്ടിഫിഷ്യൽ കുലസ്ത്രീ anumol. ഉത്തരത്തിൽ ചത്തിരിക്കും, ചത്താലും ചിരിച്ചിരിക്കും, കിലുകിലുക്കും സാബുമോൻ. നിലപാടില്ല, വഴിപാടില്ല, കണകുണ പറയും ചാപ്പിരി shanavas. മ്യാവ്, മ്യാവ്.
ഇങ്ങനെയാണ് പ്രതികാരങ്ങൾ ചെയ്യേണ്ടത്.
അപ്പോൾ ഇവിടെ അനീഷിൻ്റെ കഥാപ്രസംഗം, akbar ഇൻ്റെ സ്ഥിരം പാട്ട്. ഇത് നമ്മൾ സീസൺ തുടങ്ങിയ സമയം മുതൽ akbar ഇൻ്റെ പാരഡി പാട്ട് കേൾക്കുന്നതാണ്. ഷാനവാസിനെയൊക്കെ കുറ്റപ്പെടുത്തി പാടുമ്പോഴും ഷാനവാസിൻ്റെ നിഷ്കളങ്കമായൊരു ചിരിയുണ്ടല്ലോ. അപ്പോൾ എന്തായാലും lalettan പറയുന്നുണ്ട്, ഇങ്ങനെയൊക്കെയാണ് നിങ്ങൾ മറ്റ് കണ്ടസ്റ്റന്റുകളോട് പ്രതികാരം വേണ്ടത്. അതല്ലാതെ അവിടെ കയറി പിടിച്ചു, ഇവിടെ കയറി പിടിച്ചു, ഉമ്മ വെച്ചു, അല്ലെ അത് ചെയ്തു, പുതപ്പിനടി കയറി, ഇങ്ങനെയുള്ള പരിപാടികളെല്ലാം ഒഴിവാക്കിയിട്ട് ഇനിയുള്ള 50 ദിവസങ്ങൾ നല്ല കിടിലൻ കിക്കിടലൻ കണ്ടന്റുമായിട്ട് മുന്നോട്ട് വരട്ടെ. അപ്പോഴേ നമുക്കൂടെ റോളുള്ളൂ. ഇനി ഒരു 50 ദിവസം കൂടെ ഉള്ളൂ, അത് കണ്ണടച്ച് തുറക്കുമ്പോൾ തീരും. നല്ല നല്ല കണ്ടന്റുകളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ എന്തായാലും ഇതുപോലുള്ള അപ്ഡേറ്റുകൾക്ക് നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് കൂടെ ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ. അപ്പോൾ വീണ്ടും നമുക്ക് എപ്പിസോഡിൻ്റെ അപ്ഡേറ്റുകളുമായിട്ട് കാണാം. ബൈ.